നീ കുറച്ചു നേരം കിടക്ക്. ഞാൻ അപ്പോഴേക്കും നിനക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാം. രാവിലെ നീ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ. കടയിൽ നിന്ന് വാങ്ങാന്നാ കരുതിയത്. പിന്നെ ഓർത്തു കറി വെച്ചിട്ട് പോയതാണ്. പെട്ടെന്ന് ചപ്പാത്തിക്ക് മാവ് കുഴച്ച് രണ്ടെണ്ണം ഉണ്ടാക്കി തരാമെന്ന്. നീ ഒന്ന് കിടക്കേ. സന്തോഷം നിറഞ്ഞൊരു സ്മൈലിയാണ് അവൻ തിരിച്ചയച്ചത്. അത് കാണാൻ അവളുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിടർന്നിരുന്നു. ആ സമയം കൊണ്ട് ഭക്ഷണം റെഡിയായി എന്ന് അറിയിച്ചുകൊണ്ടുള്ള മാധവിയുടെ വിളിയും വന്നു. ഭക്ഷണം കഴിക്കാനായി മാധവിയുടെ അരികിലേക്ക് ചെന്നിരുന്നു. അടുക്കളയുടെ പുറകിലേക്ക് തുറക്കുന്ന തിട്ടയിലിരുന്നാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. പണ്ടും അങ്ങനെയായിരുന്നു. കുറച്ചു കാലമായി ആ രുചിയും ആ ഇരിപ്പുമൊക്കെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മ തന്ന ചപ്പാത്തിയും കറിയും എടുത്തുകൊണ്ട് അടുക്കളയുടെ തിട്ടയിലേക്കിരുന്നു. ഓരോന്നായി ചൂടോട് ചൂടോട് ചുട്ടുകൊണ്ട് മാധവി വിശേഷങ്ങൾ തിരക്കുന്നു. അവിടുത്തെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും വലിയ സന്തോഷത്തോടെ തന്നെയാണ് അവൾ പറഞ്ഞത്. ഒരു വാക്കിൽ പോലും അവിടെയുള്ള ആരെയും കുറ്റപ്പെടുത്തിയിട്ടില്ല അവൾ എന്ന് മനസ്സിലാക്കിയപ്പോൾ മാധവിക്ക് ഒരു അമ്മയെന്ന നിലയിൽ അഭിമാനം തോന്നി. തൻ്റെ മകൾ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ കുറ്റം വന്ന് പൊടിപ്പും തൊങ്ങലും വെച്ച് തന്നോട് പറയുന്ന കൂട്ടത്തിലല്ല. അതൊരമ്മയെന്ന നിലയിൽ തൻ്റെ വിജയം തന്നെയാണ്. എങ്കിലും അവൾക്ക് അവിടെ ബുദ്ധിമുട്ടുകൾ ഏറെയാണെന്ന് അവൾ പറയാതെ തന്നെ അവളുടെ കോലം കണ്ടപ്പോൾ മാധവിക്ക് മനസ്സിലായിരുന്നു. ഇല്ലായ്മകളേറെ ഉണ്ടെങ്കിലും വളരെ നന്നായി വളർത്തിക്കൊണ്ടുവന്ന മകളാണ്. വിവാഹ സമയത്ത് പോകുമ്പോൾ നല്ല വണ്ണവും നിറവും ഒക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ താൻ കാണുമ്പോൾ മെലിഞ്ഞ് മുഖമൊക്കെ വിളറി മറ്റൊരു കോലത്തിലായിരിക്കുന്നു. അതിൽ നിന്ന് തന്നെ അവൾക്കവിടെ എത്രത്തോളം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നുവെന്ന് മാധവിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. മതിയെന്നും പറഞ്ഞ് എഴുന്നേറ്റിട്ടും നിർബന്ധിച്ച് ഒരെണ്ണം കൂടി കഴിപ്പിച്ചിരുന്നു മാധവി. ഏറെ നാളുകൾക്ക് ശേഷം ലഭിച്ച അമ്മ രുചിയിൽ മതി മറന്ന അവളും ഏറെ കഴിച്ചു ഭക്ഷണം. ഭക്ഷണം കഴിച്ച് വേഷമെല്ലാം മാറി ഒന്ന് കുളിക്കാനായി അവൾ പോയിരുന്നു. കുളി കഴിഞ്ഞ് പുറത്തു വന്നപ്പോൾ തന്നെ പകുതി ആശ്വാസം തോന്നി. ഒപ്പം മാധവിയുടെ അരികിലേക്ക് വന്ന് അടുക്കളയിൽ നിന്ന് സഹായിക്കാൻ കൂടിയതും മാധവി അവളെ തടഞ്ഞു. നീ കുറച്ച് ദിവസം ഒന്നും ചെയ്യേണ്ട. നിന്നെ ഇവിടെ ജോലി ഏൽപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നതല്ല. കുറച്ച് ദിവസം നീ ഇവിടെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നതാ. അവിടുത്തെ ജോലിയാണെന്നും പറഞ്ഞിട്ടാണ് സുധി ഇങ്ങോട്ട് അയച്ചത്. എന്നിട്ട് ഇവിടെ വന്ന് പണിയെടുപ്പിച്ചു എന്നവൻ അറിഞ്ഞാലോ? ഒന്നും ചെയ്യാതെ എന്നാൽ അതിനേക്കാളും പ്രശ്നമാ അമ്മേ. അത്രയ്ക്ക് കുഴപ്പമൊന്നുമില്ല. ഒന്ന് കുളിച്ച് വേഷമൊക്കെ മാറി നീ കുറച്ചു നേരം ചെന്ന് കിടന്നുറങ്ങ്. ഉറക്കം കിട്ടാത്തത് കൊണ്ടാണ് നീ തല കറങ്ങി വീണത്. ഏതായാലും രണ്ടു ദിവസം വരില്ല എന്ന് തൊഴിലുറപ്പിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നീ ഇവിടെ ഇഷ്ടമുള്ള ജോലിയൊക്കെ ചെയ്തു. ഏതായാലും രണ്ട് ദിവസം ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നീ ജോലിയൊന്നും ചെയ്യണ്ട. കുറച്ചു നേരം പോയി കിടന്ന് ഉറങ്ങ്. ഇനിയിപ്പോൾ ഉറക്കം വരുന്നില്ലെങ്കിൽ എന്തെങ്കിലും എടുത്തു വെച്ച് പഠിക്ക്. ക്ലാസ് കുറേ ദിവസം പോകുന്നതല്ലേ, അതുകൊണ്ട് പഠിത്തം കളയാൻ നിൽക്കണ്ട. മാധവി പറഞ്ഞതും അവൾ അനുസരണയോട് മുറിയിലേക്ക് പോയിരുന്നു. ശേഷം സുധിയുടെ ഫോണിലേക്ക് ഒന്ന് വിളിച്ചു നോക്കി. ഫ്രീ ആണെങ്കിൽ ആളെടുക്കും. വിളിച്ചപ്പോൾ തന്നെ ഫോൺ എടുത്തിരുന്നു. വീഡിയോ കോളിൽ അവനെ കണ്ടപ്പോൾ ഒരു നിറഞ്ഞ ചിരിയാണ് അവൾ സമ്മാനിച്ചത്. തൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ ഇത്രയും നിറഞ്ഞ ചിരിയോടെ താൻ അവളെ കണ്ടിട്ടില്ലെന്ന് ഒരു നിമിഷം സുധിയും ഓർത്തിരുന്നു. അത്രത്തോളം മാറ്റമുണ്ട് മുഖത്തിന്.
മനസ്സിൻ്റെ സമാധാനമാണ് മുഖത്ത് പ്രകടമാണ്. അവളുടെ ആ ചിരി കണ്ടപ്പോൾ തന്നെ അവന് പകുതി ആശ്വാസം തോന്നിയിരുന്നു. കുറച്ചധികം സമയം സംസാരിച്ചതാണ് ഫോൺ വെച്ചത്. ഫോൺ വെച്ച് കഴിഞ്ഞതും കുറച്ചു നേരം ഒന്ന് കിടക്കാമെന്ന് അവൾക്ക് തന്നെ തോന്നിയിരുന്നു. മരുന്നിൻ്റെയും മറ്റും ക്ഷീണം കൊണ്ട് കിടന്നതേ അവൾ ഉറങ്ങിപ്പോയിരുന്നു. ഉച്ചയോടെ മാധവി ആഹാരം കഴിക്കാൻ വിളിച്ചപ്പോഴാണ് അവൾ പിന്നെ ഉണർന്നത്. നോക്കിയപ്പോൾ സമയം രണ്ട് പത്ത്. ഇത്രയും സമയം താൻ കിടന്നുറങ്ങിയോ എന്ന് അവൾ അമ്പരന്ന് പോയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒന്ന് ഉറങ്ങാൻ അത്രമാത്രം കൊതിച്ചിട്ടുണ്ടായിരുന്നു. ഉറക്കം കൺപോളകളിൽ എത്തി നിൽക്കുമ്പോഴാണ് അസൈൻമെൻറ്റ് പ്രൊജക്റ്റും ഒക്കെ എഴുതുന്നത്. എല്ലാം കഴിഞ്ഞൊന്ന് ഉറങ്ങുമ്പോഴേക്കും വെളുപ്പിനെയാകും. അപ്പോഴേക്കും അലാറവും അടിക്കും. ആ ക്ഷീണം മുഴുവൻ ഒന്ന് കിടന്ന് മാറ്റണമെന്ന് അവൾക്ക് തോന്നി. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ തന്നെ വലിയ ആശ്വാസം തോന്നിയിരുന്നു. കുറച്ചു നേരം പഠിക്കാനും എഴുതാനും ഉള്ളതിനായി സമയം ചിലവഴിച്ചു. അപ്പോഴേക്കും അനിയത്തിമാരെത്തുന്ന സമയമായി. അവർ വന്നോടെ പുസ്തകങ്ങളൊക്കെ മടക്കി വെച്ച് അവരുടെ വിശേഷം കേൾക്കലും തൻ്റെ വിശേഷം പറയലും ആയിരുന്നു. അത് സന്ധ്യ വരെ തുടർന്നു. അവസാനം മാധവി വന്ന് രണ്ടുപേരെയും വഴക്കു പറഞ്ഞാണ് കുളിക്കാനായി പറഞ്ഞു വിട്ടത്. വൈകുന്നേരം എല്ലാവർക്കും ഒപ്പം ഇരുന്ന് നാമം ജപിച്ചു. കുറച്ചധികം നാളുകളായി മനസ്സിൽ നിറഞ്ഞു നിന്ന സംഘർഷങ്ങളൊക്കെ കുറയുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം വീടെന്നത് ഒരു പ്രത്യേകമായ വികാരമാണ്. ലോകത്തിൽ വെച്ച് ഏതൊരു വ്യക്തിക്കും ഏറ്റവും സുരക്ഷിതമായ അഭയസ്ഥാനം അതുതന്നെയാണ്. എല്ലാവർക്കും ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച് വളരെ സമാധാനത്തോടെ അനിയത്തിയെ കെട്ടിപ്പിടിച്ച് അന്നത്തെ ദിവസം അവൾ ഉറങ്ങി. പിറ്റേ ദിവസം മാധവി പോയിരുന്നില്ല. എന്തൊക്കെ ഉണ്ടാക്കിയെടുത്തു മകളെ ശുശ്രൂഷിക്കാൻ അവർക്ക് തയ്യാറെടുക്കുകയായിരുന്നു. ഇതിനിടയിൽ മുറിയൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് കരുതി മീര എല്ലായിടവും അടിച്ചുവാരി തുടച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അലമാരിക്കുള്ളിൽ നിന്നും ആ പഴയ ഗിഫ്റ്റ് ബോക്സ് കയ്യിലേക്ക് വന്നത്. പണ്ടേതോ ഒരു പിറന്നാളിന് അർജുൻ തനിക്ക് വേണ്ടി സമ്മാനിച്ചൊരു ഗിഫ്റ്റ് ബോക്സ് ആയിരുന്നു അത്. താജ്മഹലിനരികെ രണ്ട് പരസ്പരം പുണർന്നു നിൽക്കുന്ന രണ്ടുപേരുടെ ഒരു പ്രിസമായിരുന്നു അത്. അത് തങ്ങൾ രണ്ടുപേരുമാണെന്ന് പ്രണയത്തിൻ്റെ നിറഞ്ഞ വേളയിൽ എപ്പോഴും അവൻ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു നിമിഷം അർജുൻ്റെ ഓർമ്മകൾ അവളുടെ മനസ്സിലേക്ക് ഇരച്ചെത്തി. കുറച്ചധികം നാളുകളായി താൻ മറന്നു തുടങ്ങിയ ഒരു വിഷയമായിരുന്നു അത്. ആ പ്രശ്നം കണ്ടതുകൊണ്ടാണ് പെട്ടെന്ന് അവനെക്കുറിച്ച് ഓർത്തത്. അപ്പോഴാണ് അലമാരയുടെ അടിത്തട്ടിലായി പലപ്പോഴായി അവൻ സമ്മാനിച്ചിട്ടുള്ള ചില സമ്മാനപ്പൊതികളൊക്കെ ഉണ്ടെന്ന് അവൾ ഓർത്തത്. ചില ഗ്രീറ്റിംഗ് കാർഡുകളും ഇതുപോലെയുള്ള ശില്പങ്ങളുമൊക്കെയാണ് അവയിൽ കൂടുതലും. ഒരു കവറിലാക്കി അമ്മ കാണാതെ വെച്ചതായിരുന്നു. അവൾ അതെല്ലാം പുറത്തെടുത്തു. ഒന്നിനും ഒരു കുഴപ്പവുമില്ല. ഏറെ ഇഷ്ടത്തോടെ സൂക്ഷിച്ചു വെച്ചതാണ് ഒക്കെ. ആ സമ്മാനങ്ങളിലേക്കൊക്കെ നോക്കുമ്പോൾ ഉള്ളിലേക്ക് പഴയ പല ഓർമ്മകളും ഇരച്ചെത്തിയിരുന്നു. അവൻ തൻ്റെ പിന്നാലെ നടന്നതും താൻ ഇഷ്ടമാണെന്ന് പറഞ്ഞതും ഒടുവിൽ വീട്ടുകാർക്ക് വേണ്ടി അവൻ തന്നെ വേണ്ടെന്ന് വെച്ചതും അങ്ങനെ ഒരു വലിയ കാലഘട്ടത്തിൻ്റെ ഓർമ്മകൾ അവളുടെ മനസ്സിലേക്ക് നിറഞ്ഞു. ആ നിമിഷം തന്നെ അവളുടെ മനസ്സിലേക്ക് സുധിയുടെ ചിരിക്കുന്ന മുഖവും തനിക്കും കുടുംബത്തിനും വേണ്ടി മാത്രം ജീവിക്കുന്നവൻ്റെ ജീവിതവും ഓർമ്മ വന്നു. താൻ വേദനിച്ചപ്പോൾ അവൻ്റെ കണ്ണുകളിൽ കണ്ട വേദനയുടെ ആഴം മാത്രം മതിയായിരുന്നു ആ നിമിഷം കൊണ്ട് തന്നെ അർജുൻ്റെ ഓർമ്മകളെ അവൾക്ക് മായ്ച്ചു കളയാൻ. അമ്മ കാണാതെ എല്ലാം കൂടി ഒരു കവറിലാക്കിയ ശേഷം പുറകിൽ ചവറുകൾ കത്തിക്കുന്ന സ്ഥലങ്ങളിൽ കൊണ്ടുപോയി എല്ലാം ഇട്ട് കത്തിക്കുകയായിരുന്നു അവൾ ചെയ്തത്. ഇനി അവനെക്കുറിച്ചുള്ള ചെറിയൊരു ഓർമ്മ പോലും തൻ്റെ ജീവിതത്തിൽ ഉണ്ടാവരുത്.
ഒരോർമ്മ കൊണ്ട് പോലും സുധിയെ വഞ്ചിക്കരുത് എന്നവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അവൻ തന്ന സമ്മാനങ്ങളെല്ലാം നശിച്ചുവെന്ന് കണ്ടപ്പോൾ അവൾക്കൊരു ആത്മനിർവൃതി തോന്നിയിരുന്നു. വീണ്ടും അവനെക്കുറിച്ചുള്ള ചിന്ത മനസ്സിലേക്ക് വന്നപ്പോൾ മനഃപൂർവ്വം അവൾ അതിനെ പിന്തിരിച്ചു വിടുകയാണ് ചെയ്തത്. അതിനായി കൂടുതൽ പഠിക്കുവാനും വീട്ടിലെ ജോലികളിൽ സഹായിക്കുവാനും ഒക്കെ അവൾ തുടങ്ങി. ഒരാഴ്ചയോളം വീട്ടിൽ നിന്നതിന് ശേഷം ക്ലാസ്സിൽ പോകാൻ തുടങ്ങിയിരുന്നു. വീട്ടിൽ നിന്ന് ക്ലാസ്സിൽ പോവുകയും തിരികെ വരികയും ചെയ്യുന്നത് വലിയ ബുദ്ധിമുട്ടില്ലാത്ത കാര്യമാണെന്ന് അവൾക്ക് മനസ്സിലായി. വീഡിയോ കോളിലും ഫോണിലും ഒക്കെയായി സുധിയും ഒപ്പം ഉണ്ടായിരുന്നു. ഇടയ്ക്ക് രണ്ടു മൂന്ന് വട്ടം സുധിയുടെ വീട്ടിലേക്ക് വിളിച്ചുവെങ്കിലും സതി അവളോട് സംസാരിക്കാൻ താല്പര്യം കാണിച്ചില്ല. വല്ലാത്തൊരു വേദനയായിരുന്നു അവളുടെ മനസ്സിലത് നിറച്ചത്. രണ്ടു വട്ടം ഫോൺ എടുത്തപ്പോഴും അവളെ എന്തൊക്കെയോ പഴി പറയുകയായിരുന്നു അവർ ചെയ്തത്. തന്നെ സുധിയിൽ നിന്നും അകറ്റി മീര എന്നാണ് ഇടയ്ക്കിടെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കുറ്റബോധം അവളിൽ നിറഞ്ഞിരുന്നു. പിന്നീട് സുധി വിളിച്ചപ്പോൾ അവൾ ആ വേദന പങ്കുവെക്കുകയും ചെയ്തു. നാട്ടിൽ വരുന്നത് വരെ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട എന്നും നാട്ടിൽ വന്നതിന് ശേഷം എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാമെന്നും അവൻ ഉറപ്പ് നൽകുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് പരീക്ഷയുടെയും പ്രോജക്റ്റിൻ്റെയും ഒക്കെ സമയമായിരുന്നു. എങ്ങനെയെങ്കിലും ഈ ഒരു കൊല്ലം കൂടി തള്ളി നീക്കിയാൽ പിന്നൊരു ജോലി ലഭിക്കുമെന്നതായിരുന്നു അവളുടെ പ്രതീക്ഷ. ഒരുപാട് ലക്ഷങ്ങളൊന്നും കൊടുത്ത് സ്കൂളിലൊന്നും കയറാൻ പറ്റിയില്ലെങ്കിലും തൻ്റെ അടുത്തുള്ള ചെറിയ നഴ്സറി സ്കൂളിലെങ്കിലും ഒരു വേക്കൻസി കിട്ടാതിരിക്കില്ല എന്നവൾക്ക് ഉറപ്പായിരുന്നു. ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞ് തിരികെ വന്ന മുറിയിലേക്ക് കയറിയപ്പോൾ രണ്ട് കൈകൾ തന്നെ ചേർത്ത് പിടിക്കുന്നതാണ് അവൾ അറിഞ്ഞത്. ഒരു നിമിഷം ഭയത്തോടെ നിലവിളിക്കാൻ തുടങ്ങിയപ്പോഴാണ് തനിക്ക് പരിചിതമായ ഗന്ധം നാസികയിലേക്ക് അടിച്ചത്. ഒരു നിമിഷം ഞെട്ടലോടെ അതിലുപരി പരിഭ്രമത്തോടെ അവൾ തിരിഞ്ഞു നോക്കി. മുൻപിൽ നിൽക്കുന്ന ആളെ കണ്ടതും അവൾ അമ്പരന്ന് പോയിരുന്നു. സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറയുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് പരിസരം മറന്ന് അവൾ ആ മുഖം കൈകൾ കൊണ്ട് തഴുകി. സുധിയേട്ടൻ, സുധിയേട്ടൻ എപ്പോഴാ വന്നേ? ഒന്ന് വിളിച്ചു പോലും പറഞ്ഞില്ലല്ലോ. ഇത് വല്ലാത്ത സർപ്രൈസായി പോയി കേട്ടോ. ഇന്നലെ വൈകിട്ട് തൊട്ടേ ഫോണിൽ കിട്ടാതിരുന്നപ്പോൾ ഞാൻ എന്ത് പേടിച്ചു എന്നറിയോ? എന്താ പറ്റിയെന്നറിയാതെ. തനിക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടിയല്ലേ ഇന്നലെ ഒന്നും ഞാൻ വിളിക്കാതിരുന്നത്. അല്ലാതെ തന്നെ വിളിക്കാതിരിക്കാൻ എനിക്ക് പറ്റുമോ? ഏറെ ചിരിയോടെ അവളെ തൻ്റെ കൈകളിലേക്ക് ചേർത്ത് പിടിച്ച് അവൻ ചോദിച്ചു. മുടി കുറച്ചും കൂടി പോയിട്ടുണ്ട്, എങ്കിലും നന്നായി നിറം വെച്ചിട്ടുണ്ട്, ഇത്തിരി തടിച്ചിട്ടുണ്ട്. അവൻ്റെ മാറ്റങ്ങൾ ഇവൾ അവൾ അങ്ങനെ നോക്കി കാണുകയായിരുന്നു. എന്താടി പെണ്ണെ ഇങ്ങനെ ആദ്യമായിട്ട് കാണുന്നത് പോലെ നോക്കുന്നത്? സുധിയേട്ടൻ വണ്ണം വെച്ചു. ചിരിയോടെ അവൾ പറഞ്ഞപ്പോൾ അവളോട് ഇരു തോളിലും കൈകൾ വെച്ച് അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ കാതോരം അവൻ പറഞ്ഞു, ഈ സന്തോഷം കാണാൻ വേണ്ടിയല്ലേ ഞാൻ പറയാതെ വന്നത്? ഒരു പ്രവാസിക്ക് മാത്രം അനുഭവിക്കാൻ പറ്റുന്ന, പ്രവാസികളുടെ മാത്രം സ്വകാര്യമായൊരു സന്തോഷമാണ് ഈ സർപ്രൈസ്. പെട്ടെന്ന് നമ്മളെ കാണുമ്പോൾ നമ്മുടെ ഭാര്യയ്ക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതിത്തിരി വലുത് തന്നെയാണ്. അവൾ അവനെ ശക്തമായി ഒന്ന് പുണർന്നു മാറി.
സുധിയേട്ടൻ ഇവിടേക്കാണോ വന്നത്? അതോ ഇന്നലെ തന്നെ വീട്ടിലെത്തിയോ? അങ്ങനെ ഞാൻ ചെയ്യോ? ഞാൻ എയർപോർട്ടിൽ നിന്ന് നേരെ ഇവിടേക്കാണ് വരുന്നത്. ഇനി നമ്മൾ ഒരുമിച്ച് വീട്ടിലേക്ക് പോകും. അമ്മ വന്നിട്ടില്ല സുധിയേട്ടാ, മീനു പറഞ്ഞു. ഞാൻ വന്നപ്പോൾ മീനു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളാ പറഞ്ഞത് തനിക്ക് എക്സാം നടക്കുന്നുണ്ട്, കുറച്ച് നേരത്തെ വരും എന്ന്. അപ്പം തന്നെ അമ്മയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അമ്മ എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരാൻ തുടങ്ങി. ഞാൻ അപ്പോൾ അമ്മയോട് പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങളിപ്പം തന്നെ പോകും, പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ട് വരാമെന്ന്. അമ്മയെ കാണാതെ പോകാനാണോ നമ്മൾ? അവളുടെ മുഖത്ത് ചെറിയൊരു വേദന നിറഞ്ഞു. അങ്ങനെ പോകാൻ പറ്റുമോ? ഒന്നുമല്ലെങ്കിൽ എൻ്റെ ഭാര്യയെ സമാധാനത്തോട് ഇത്രയും ദിവസം എനിക്ക് കാണാൻ പറ്റിയത് അമ്മ ഇത്രയും കഷ്ടപ്പെട്ടത് കൊണ്ടല്ലേ? സുധി പറഞ്ഞു. അമ്മ വന്നു കഴിഞ്ഞാൽ വേഗം നമുക്കിറങ്ങാം. വേഗം ചെന്ന് വേഷം മാറി റെഡിയാക്. ഇവിടുന്ന് വണ്ടി കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അമ്മയോട് ചോദിക്കായിരുന്നില്ലേ ഏതെങ്കിലും ഡ്രൈവർമാരുടെ നമ്പറുണ്ടോയെന്ന്? മീര വേവലാതിയോട് പറഞ്ഞു. അതൊന്നും ഓർത്ത് എൻ്റെ കൊച്ചു പേടിക്കണ്ട, ഞാനതൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. വിനോദ് ഇപ്പം വണ്ടിയും കൊണ്ട് വരും. അവൻ എന്തോ ഒരു ഓട്ടോ ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് അവൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്ക് അമ്മയും വരും. സുധി പറഞ്ഞു. എങ്കിൽ ഞാൻ പോയി വേഗം റെഡിയായിട്ട് വരാം. ഒരു കുഞ്ഞു കുളി കുളിച്ചിട്ട് ഓടി വരാം. അവൾ തോർത്തുമെടുത്ത് ഓടാൻ തുടങ്ങി. കുളിയൊക്കെ പിന്നെ ആവട്ടെ. ഞാൻ എത്ര നാൾ കൂടി എൻ്റെ ഭാര്യയൊന്ന് കണ്ടത്. അവളെ തന്നോട് ചേർത്ത് പിടിച്ച് കതക് കാലുകൊണ്ട് ചേർത്ത് അടച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൻ്റെ മുഖത്തെ നാണവും മിഴികളിലെ കുസൃതിയും കണ്ടപ്പോൾ തന്നെ അവൾക്ക് കാര്യം മനസ്സിലായിരുന്നു. അതോടെ അവളുടെ മുഖവും നാണത്താൽ ചുവന്നിരുന്നു. കതക് ചേർത്ത് കുറ്റി അടച്ച് ഇട്ടതും അവൻ അവളെ വലിച്ച് തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു. ശേഷം ആ മുഖത്തും കഴുത്തിലും കവിളിലുമൊക്കെ ചുംബനങ്ങളുടെ ഒരു വലിയ മഴ തന്നെ പെയ്ച്ചു അവൻ. നാണം കൊണ്ട് ചുവന്നവൾ അവനെ അഭിമുഖീകരിക്കാൻ സാധിക്കാതെ തോർത്തുമെടുത്ത് കുളിക്കാനായി പോയിരുന്നു. കുളി കഴിഞ്ഞവൾ തിരികെ വന്നപ്പോൾ ഹാളിൽ ആരുടെയൊക്കെയോ സംസാരം കേൾക്കാം. പരിചിതമായത് സുധിയുടെയും മാധവിയുടെയും ശബ്ദമായിരുന്നു. ഒപ്പം മറ്റൊരു പുരുഷ ശബ്ദം കൂടി കേൾക്കാം. അതും പരിചിതമാണ്, എന്നാൽ വ്യക്തമല്ല. വിനോദായിരിക്കുമെന്നാണ് അവൾ കരുതിയത്. കുളി കഴിഞ്ഞ് ഹാളിലേക്ക് കടന്നതും ഹാളിലിരിക്കുന്ന വ്യക്തിയെ കണ്ട് അവൾ ഞെട്ടിപ്പോയിരുന്നു. അച്ചു. അറിയാതെ അവളുടെ നാവ് മന്ത്രിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.